തുടങ്ങാമല്ലേ? നമ്മുടെ സംസ്ഥാനത്തും S I R, special intensive review, voter പട്ടികയുടെ തീവ്ര പരിഷ്കരണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ വോട്ടർ പട്ടികയും ഇപ്പോൾ അസാധുവാണ്. ആർക്കും ഇപ്പോൾ നിലവിൽ വോട്ടവകാശമില്ല. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോൾ വലിയ ഭീതി പരത്തുന്ന പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചാരണങ്ങളെ വിശ്വസിക്കാൻ പാകപ്പെട്ട രീതിയിലുള്ള ഒരു അനുഭവമാണ് എസ് ഐ ആർ നടപ്പിലാക്കിയ സംസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്നത്. ബീഹാറിലാണ് എസ് ഐ ആർ നടപ്പിലാക്കിയത്. ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ എസ് ഐ ആർ നടപ്പിലാക്കിയത് സംബന്ധിച്ച് ഉള്ള ഒരു ആമുഖത്തോടെയാണ് കേരളത്തിലെ എസ് ഐ ആർ നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും അത് സംബന്ധിച്ചുള്ള വിശദീകരിക്കുന്നതും. അതില് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നൊരു വാചകമുണ്ട്, പരാതികളില്ലാതെ എസ് ഐ ആർ ബീഹാർ നടപ്പിലാക്കിയെന്ന്. വളരെ തെറ്റായ ഒരു പ്രചാരണം തന്നെയാണ് തുടങ്ങുന്നത് തന്നെ. സുപ്രീം കോടതി കേസ് നിലനിൽക്കുകയാണ്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പതിമൂന്ന് കോടിയിലധികം ജനസംഖ്യയുണ്ട് എന്നാണ് ജാതി സെൻസസ് നടത്തിയ കണക്കെടുപ്പിലൂടെ മനസ്സിലായത് ബീഹാറിൽ അറുപത്തൊമ്പത് ലക്ഷം ആളുകളാണ് വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റപ്പെട്ടത്. മൊത്തം ബീഹാർ ജനസംഖ്യയുടെ എട്ട് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ് ബീഹാറിൽ വോട്ടവകാശമില്ലാതെ മാറ്റപ്പെട്ടത്. ഇത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ആ ബീഹാറിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റപ്പെട്ടവരുടെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക, ന്യൂനപക്ഷ സമുദായം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം, ദരിദ്ര ജനവിഭാഗങ്ങൾ, ആദിവാസികൾ, സമൂഹത്തിലും മാർജിനലൈസ് ചെയ്യപ്പെട്ട വിഭാഗമാണ് ഈ വോട്ടർ പട്ടികയിൽ നിഷ്കാസനം നിഷ്കാസിതരായത് എന്നാണ് മനസ്സിലാകുന്നത്. ബീഹാർ ജനസംഖ്യയുടെ പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം മുസ്ലിങ്ങളാണ്. വോട്ടർ പട്ടികയിൽ ഈ എസ് ഐ ആർ പരിഷ്കരണം വന്നപ്പോ മൊത്തം പുറത്താക്കപ്പെട്ട വോട്ടർമാരുടെ മുപ്പത്തിനാല് പോയിന്റ് നാല് ശതമാനം വോട്ടർമാർ മുസ്ലിങ്ങളാണ്. ഒരു ആനുപാതികമായി നമ്മൾ പരിശോധിക്കുമ്പോൾ മൊത്തം ജനസംഖ്യയുടെ ഒരു ആനുപാതം വെച്ചല്ല മുസ്ലിങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടത്. അതിന്റെ ഇരട്ടിയിലധികം ശത വോട്ടാണ് അല്ലെങ്കിൽ ശതമാനമാണ് അവിടെ മുസ്ലിം വോട്ടുകൾ ഇല്ലാതായത്. വളരെ ഭീതി ജനക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇത് സംബന്ധിച്ച് പരാതി ഉണ്ടായപ്പോൾ അവിടെ അന്വേഷണം നടത്തിയപ്പോൾ ബീഹാറിലെ ധാക്ക എന്ന് പറയുന്ന അസംബ്ലി മണ്ഡലത്തില് എഴുപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേരുടെ വോട്ട് ധാക്ക മണ്ഡലത്തിൽ ഇല്ലാതായത്, അതിന് കാരണം പറഞ്ഞത് ഇവർക്ക് പൗരത്വമില്ല എന്നതാണ്. ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ എസ് ഐ ആറിന്റെ അപകടം. എസ് ഐ ആർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയാണ്. അത് വോട്ടർ പട്ടികയിൽ രണ്ട് പ്രാവശ്യം ഡ്യൂപ്ലിക്കേഷനോ ട്രിപ്ലിക്കേഷനോ വന്നത് ഒഴിവാക്കുക, മരണപ്പെട്ടവരെ ഒഴിവാക്കുക, വർഷങ്ങളായി അതാത് മണ്ഡലങ്ങളിൽ നിന്നും മാറി താമസിക്കുന്നത് ഒഴിവാക്കുക, ഇങ്ങനെയുള്ള ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഒരു വ്യക്തമായ വോട്ടർ പട്ടിക, ഒരു ക്ലാരിറ്റിയുള്ള വോട്ടർ പട്ടിക ഉണ്ടാക്കുക എന്നതാണ് എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് പറയുന്നത്. രാജ്യത്ത് എട്ട് പ്രാവശ്യം എസ് ഐ ആർ നടപ്പിലാക്കിയിട്ടുണ്ട്. എട്ട് പ്രാവശ്യം. ഒമ്പതാമത്തെ പ്രാവശ്യമാണ് എസ് ഐ ആർ ഇപ്പൊ നടപ്പിലാക്കാൻ നടപ്പിലാക്കി തുടങ്ങിയത്. ഈ എട്ട് പ്രാവശ്യവും ഇത് നടപ്പിലാക്കിയപ്പോൾ ഇതുപോലെ ആശങ്ക പരാതി ആർക്കും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ എന്തുകൊണ്ട് ആശങ്ക ഉണ്ടാകുന്ന ചോദിച്ചാൽ, ഇത് നടപ്പിലാക്കി സംസ്ഥാനത്തിനുണ്ടാവുന്ന ഉള്ള ഒരു ഫീഡ്ബാക്കാണ് ഇത് ആശങ്ക ഉണ്ടാക്കുന്ന സംഗതി. അപ്പൊ ധാക്ക മണ്ഡലത്തിൽ എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് പേർക്ക് പൗര അതായത് പൗരത്വമില്ല എന്ന കാരണം കൊണ്ട് വോട്ടവകാശം ഇല്ലാതൊക്കെയാണ്. അപ്പോ പൗരത്വവും ഈ എസ് ഐ ആറും തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് അപകടകരമായൊരു കാര്യം. വോട്ടറുകൾ പരിഷ്കരണം നല്ലതാണ്, അത് സംശുദ്ധമാക്കണം, അതൊക്കെ ശരിയാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചില പ്രൊഫൈലുകൾ, പ്രത്യേകിച്ചും ആർ എസ് എസ് പ്രൊഫൈലുകളിലൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തില് അൻപത് ലക്ഷത്തോളം വരുന്ന തീവ്രവാദികൾ വോട്ടവകാശമില്ലാത്തവരായി മാറുകയും അത് അത് അതുവഴി കേരളം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു എന്നാണ്. നമുക്കറിയാം നമ്മുടെ കേരളത്തിന്റെ ഒരവസ്ഥ. ഇവ ഇതില് ആശങ്ക ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ക്ലോസുകളുണ്ട്. അത് ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവര് അവർക്ക് ജനനസ്ഥലവും ജനനത്തീയതിയും തെളിയിക്കാൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഹാജരാക്കേണ്ടതുണ്ട്. പക്ഷേ തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനുമിടെ ജനിച്ചവർക്ക് അവരുടെ ജനനസ്ഥലവും അവരുടെ ജനനത്തീയതിയും തെളിയിച്ചാൽ മാത്രം പോരാ, അച്ഛന്റെയോ അമ്മയുടെയോ ജനനസ്ഥലവും ജനനത്തീയതിയും തെളിയിക്കണം. ഈ ഒരു ഒരു ക്ലോസ്. അതുപോലെ തന്നെ രണ്ടായിരത്തി നാലിന് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ അവരുടെ ജനനസ്ഥലവും ജനനത്തീയതിയും തെളിയിക്കണം. അത് കൂടാതെ അച്ഛന്റെയും പോരാ അമ്മയുടെയും വേണം, ജനനസ്ഥലവും ജനനത്തീയതിയും തെളിയിക്കണം. അതിന് പന്ത്രണ്ട് രേഖ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടിൽ കുറെ രേഖ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഗുണകരമായതാണ്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി ഡിസംബറിലും ജനിച്ചു എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സ് ആവറേജ് പ്രായമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അമ്മയുടെ അല്ലെങ്കിൽ അച്ഛന്റെ ജനസ്ഥലവും ജനസ്ഥലവും ജനത്തീയതിയും തെളിയിക്കണം. അതിന് അവർ ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പാസ്പോർട്ടോ അങ്ങനെ സാധനം വേണ്ടത്. ഒരു പത്തറുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആളുകൾക്ക് ഇതൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നമുക്ക് ആലോചിച്ചല്ലേ, പലർക്കും ഉണ്ടാവില്ല. ഇനി അതൊക്കെ നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു സാവകാശം ഇവിടെ കൊടുക്കുന്നില്ല. അതാണ് ധൃതി പിടിച്ചാണ് എസ് I ആറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശന വിധേയമായ ഒരു സംഗതി. ഇലക്ഷൻ കമ്മീഷൻ ദുരുദ്ദേശപരമായ ധൃതി പിടിച്ചാണ് ചെയ്യുന്നത്. ദുരുദ്ദേശപരമായ ഒരൊറ്റ മാസമാണ് ബി എൽ ഒമാർ വീടുകൾ കയറി എന്യൂമറേഷൻ നടത്തിയിട്ട് കരട് വോട്ടർ പട്ടിക ഉണ്ടാകുന്നത്. പിന്നീട് ഒരു മാസമാണ് അതിൽ ഒരു മാസത്തിൽ അവര് ഈ കരട് ഡിസംബർ ഒമ്പതിന് പിന്നെ പ്രസിദ്ധീകരിച്ചാൽ പിന്നെ ഒരു മാസമാണ് ഇതിന്റെ രേഖ പരിശോധന, അതിന്റെ ഹാജരാക്കല് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ വളരെ ഒരു ഷോർട്ട് പീരീഡിൽ നമ്മൾ ആലോചിക്കേണ്ടത് രണ്ടായിരത്തി രണ്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് നടന്ന ഒരു എസ് ഐ ആർ ആണ്.
അപ്പൊ പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു കാലയളവിൽ പുതുതായി വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു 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 വലിയ അപ്പൊ അത്രയും വലിയ ഒരു ജനങ്ങളെ ഡാറ്റ വാങ്ങി അവരുടെ ജനനത്തീയതിയും ജന സ്ഥലവും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങി ഇത് പരിശോധിച്ച് ഇതൊന്ന് ഒരു പ്യൂരിഫൈ ചെയ്യാനുള്ള പ്രക്രിയക്ക് കേവലം രണ്ട് മാസമാണ് ഉള്ളത്. അത് തന്നെയും അതിന്റെ പ്രശ്നം. നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയവര്, അതുപോലെ തന്നെ മറ്റിടങ്ങളിലേക്ക് ബാംഗ്ലൂർ, ചെന്നൈ പോലുള്ള ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിൽ പോയവര്, അവിടെയൊക്കെ കുറച്ച് പിന്നെ ജോലി ചെയ്യുന്നവർ, അവരൊക്കെ അവിടെ വന്ന് അവരെ അച്ഛനമ്മമാരുടെ ഡോക്യുമെന്റ് ഉണ്ടാക്കാനുള്ള ശ്രമമൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പൊ ഇതൊരു ധൃതി പിടിച്ച് ദുരുദ്ദേശപരമായ ഒരു ധൃതി ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇലക്ഷൻ കമ്മീഷനിൽ ഇതിന്റെ പ്രക്രിയയിൽ ആദ്യം ബി എൽ ഒമാരാണ് വീടുകളിൽ വന്ന് സർവേ നടത്തുന്നത്, എന്യൂമറേഷൻ നടത്തുന്നത്. ആ എന്യൂമറേഷൻ നടത്തി ഇവർ ഡാറ്റ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഹയർ ഓഫീസർ, ബ്ലോക്ക് ലെവൽ ഓഫീസർമാരാണ് പിന്നീട് ഈ കരട് പ്രസിദ്ധീകരിക്കുകയും അതിന്മേലുള്ള ഈ ഡോക്യുമെന്റ് പരിശോധന മറ്റു കാര്യങ്ങൾ നടത്തുന്നത്. അവർക്ക് വേണമെങ്കിൽ ഇത് മൊത്തമായി, അല്ലെങ്കിൽ മൊത്തം മീൻസ് അവർക്ക് ആവശ്യപ്പെട്ട ഇതിലൊക്കെ തള്ളിക്കളയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നു എന്നതാണ് പ്രധാനം. അപ്പൊ ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ സാധാരണ ഇതിൽ കേരളത്തിൽ ഇത് വല്ലാതെ ബാധിക്കില്ല. പക്ഷേ ഈ ഹിന്ദു ഹിന്ദുത്വവാദികളായ ആർ എസ് എസ്കാരായ ചില ആളുകളുടെ പ്രൊഫൈലുകൾ പ്രചരിപ്പിക്കുന്നത് ഞങ്ങൾ അൻപത് ലക്ഷത്തെ ഒഴിവാക്കും, തീവ്രവാദികളെ ഇവിടെ ഇല്ലാതാക്കും എന്ന് പറയുന്ന, ആരാണ് തീവ്രവാദി നമുക്കറിയില്ല, പക്ഷെ എന്തായാലും കേരളക്കാരായ അൻപത് ലക്ഷത്തോളം ആളുകളെ ഇല്ലാതാക്കുമെന്ന് മുൻകൂട്ടി അഡ്വാൻസായി പ്രഖ്യാപിക്കുന്നത് ഈ കാര്യങ്ങളിൽ ഒരു അദൃശ്യകരം പ്രവർത്തിക്കുവാൻ സാഹചര്യം ഒരുക്കുന്നുണ്ടോ എന്നതാണ് നമ്മളെ പ്രശ്നം. ഇപ്പോ ഈ നമ്മൾ കേരളത്തിലടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നുണ്ട്. ഈ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ബംഗാളിൽ ഇപ്പോ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ചില ഗ്രാമങ്ങൾ ഒന്നാകെ, അതോടൊപ്പം തന്നെ ചില പിന്നെ ബൂത്തുകൾ ഒന്നാകെ പൂർണ്ണമായിട്ട് മാറ്റപ്പെടുകയാണ്. അപ്പൊ ഇതേ രീതിയിലുള്ള ഒരു സംഗതി പ്രത്യേകിച്ച് ഇവിടെ നടക്കുകയാണെങ്കിൽ അപ്പോൾ ചില അദൃശ്യ കരങ്ങൾ ഇവിടെ പ്രവർത്തിക്കാനുള്ള സാധ്യത ഞങ്ങൾ കാണുകയാണ്, ഭയപ്പെടുകയാണ്. സാധാരണ ഞങ്ങൾ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ, ഇവിടുത്തെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരെയും ബി എൽ എമാരടക്കമുള്ള ആളുകൾ ഞങ്ങൾ വിശ്വാസം എടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സംശയമില്ല അവരുടെ കാര്യത്തിൽ. പക്ഷെ ഈ ബി എൽ എമാർ ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രക്രിയയിൽ സ്വതന്ത്രമായി അവർക്ക് വോട്ടുകളെ തള്ളിക്കളയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇവിടെയാണ് ഈ പ്രൊഫൈലുകൾ പറയുന്ന പ്രചാരണവും ഇതും കൂടി കൂട്ടി വായിക്കുമ്പോൾ ചില അദൃശ്യ കരങ്ങൾ ഇവിടെ പ്രവർത്തിക്കാൻ സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം ഈ സംസ്ഥാനത്ത് ഉണ്ടാകുകയാണെങ്കിൽ അത് വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് വഴിയൊരുക്കുന്ന ഒന്നായിരിക്കും. എസ് ഡി പി ആ പ്രക്ഷോഭം നേതൃത്വം കൊടുക്കും. പുറത്താക്കപ്പെട്ട വോട്ടർമാരെ കൂടെ നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ ഒരു വലിയ പ്രക്ഷോഭത്തിന്, അത് പൗരാവകാശത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന് എസ് ഡി പി നേതൃത്വം കൊടുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അതൊരു അന്തിമ പോരാട്ടം പോലെ അതിനെ പരിഗണിക്കുകയും ആ രീതിയിൽ അതിനെ കാണുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായി ഞങ്ങള് കേരളത്തില് നാലാം തീയതി, ഈ ഒന്നാം തീയതി തൊട്ട് ഞങ്ങൾ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞു. മൂന്നാം തീയതി തൊട്ട് ഇതിന് ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഒരു വലിയ ക്യാമ്പയിന്, ഒരു ജാഗ്രതാ ക്യാമ്പയിന് ഞങ്ങൾ തുടക്കം കുറിച്ചി കുറിക്കുകയാണ്. നാളെ ഞങ്ങൾ നാളെ മുതൽ ഞങ്ങൾ അതിനാവശ്യമായ വോളണ്ടിയർമാർക്കുള്ള ട്രെയിനിങ് കേരളത്തിലുടനീളം ജില്ലാതലങ്ങളിൽ അതിന് യോഗ്യരായ പ്രവർത്തകന്മാരെ വിളിച്ച് പ്രത്യേക പരിശീലനം കൊടുത്ത് ഫീൽഡിലിറങ്ങുകയും ജനങ്ങളെ അതിനുവേണ്ടി ബോധവൽക്കരിക്കുകയും ചെയ്യും. അതോടൊപ്പം അവർക്ക് ഏറെ ഉണ്ടാക്കാൻ ആവശ്യമായ സാധ്യതകൾ ഒരുക്കുകയും ചെയ്യും. ഈ ഭീഷണിയെ, ഇവിടുത്തെ ജനങ്ങളെ വോട്ടവകാശം ഇല്ലാതാക്കുന്ന, ഒരുപക്ഷെ പൗരത്വ രജിസ്ട്രിയുമായി എൻ ആർ സിയുമായി ബന്ധിപ്പിക്കാനുള്ള ഗൂഢശ്രമം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിനെതിരെ ജാഗരൂകരാക്കി ജനങ്ങളെ ജാഗരൂകരാക്കി അവരെ കൂടെ നിന്ന് ഇത് മുഴുവൻ ആളുകൾക്കും കേരളത്തിലെ ഒരു വോട്ടർക്ക് പോലും വോട്ട് നഷ്ടപ്പെടാത്ത വിധം വോട്ടർ പട്ടികയിൽ അവരുടെ പേര് ഉൾപ്പെടുത്താൻ ആവശ്യമായ പ്രക്രിയയിൽ സജീവ പങ്കാളിത്തം വഹിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മാസക്കാലം ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഇതിനു വേണ്ടി സംസ്ഥാന വ്യാപകമായി ഫീൽഡിലിറങ്ങുകയും ഒരു ജാഗ്രതാ ക്യാമ്പയിൻ നടത്തുകയും ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിൽ ക്രൈറ്റീരിയ വെക്കുമ്പോൾ അതിപ്പോ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എങ്ങനെ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുക? അതായത് മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രം ഒഴിവാക്കാനുള്ള എങ്ങനെ എങ്ങനെ അവർക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് തന്നെയാണ് നമ്മുടെ മാഷങ്ങൾ. അത് കഴിയില്ല ശരിക്കും. ഇപ്പോ കേരളത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഒരു വില്ലേജ്, ഇപ്പൊ നമുക്ക് ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന മറ്റു പിന്നെ സ്റ്റേറ്റുകളിലൊക്കെ ചില മൊഹല്ലകളുണ്ട്. മൊഹല്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം മൊഹല്ല, അങ്ങനെ മൊഹല്ലകളുണ്ട്. ആ മൊഹല്ലകളൊക്കെ ഒരു ഒരു മൊഹല്ലക്ക് വേണമെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ എളുപ്പമായിരിക്കും. പക്ഷെ കേരളത്തിൽ അങ്ങനെ സാധ്യതയില്ല. ഞാൻ അതാ പറഞ്ഞത്, കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലവും ഇവിടുത്തെ വിദ്യാഭ്യാസപരമായ ഉന്നതിയും ഉയർച്ചയും ജനങ്ങൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു ഒരു സാധാരണ ഇതിൽ പുറന്തള്ളപ്പെടാൻ കൂടി സാധ്യതയില്ല. കാരണം ആളുകൾ കുറേയും കൂടി എഡ്യൂക്കേറ്റഡ് ആണ്, ആളുകളെ ബോധവൽക്കരിക്കാൻ പറ്റും. ഇപ്പൊ ബീഹാറിൽ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഇത് പിന്നെ ഇതിന് വിധേയമായ ഒരു ദരിദ്രരായ ആളുകളും പിന്നെ മുസ്ലിങ്ങളും ഒക്കെയാണ്. അപ്പൊ അതിന് ഒരു കാരണം ഒരു പക്ഷേ അവിടെ ഇതുപോലെ മഹല്ലുകളും കാര്യങ്ങളും പ്രത്യേകതകളൊക്കെ ഉണ്ടാവും. ആ ഏരിയകൾ ഇവർക്ക് പ്രത്യേകമായി തരംതിരിച്ച് ഒക്കെ ഇവർക്ക് ഇതിൽ പെടുത്താക്കിയിരിക്കാൻ പറ്റും. പക്ഷെ കേരളത്തിൽ അങ്ങനെ സാധ്യത വളരെ കുറവാണ്, അങ്ങനെ ഇല്ലല്ലോ. കേരളത്തിൽ വളരെ മിങ്കിളായി സൗഹാർദ്ദപരമായി കേരളത്തിൽ സാമൂഹ്യ പശ്ചാത്തലം അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ഇവരിങ്ങനെ ഇത് ഇത് കുറെ ആളുകൾ ഇത് ഒഴിവാക്കും എന്ന് പറയുന്നതിലുള്ള അങ്ങനെ അങ്ങനെ ഭീഷണിപ്പെടുന്നതിലുള്ള ആശങ്കയാണ് നമ്മൾ മുമ്പിലുള്ളത്. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ഇതില് ഇതിലുള്ള ഭയപ്പെടുന്ന കാര്യം, ഈ പിന്നെ ഇലക്ട്രൽ ഓഫീസർമാർക്കുള്ള അധികാരത്തെക്കുറിച്ച് ഒരു ആശങ്കയുണ്ട്. ഇപ്പൊ ബി എൽ അല്ല അല്ല
പിണറായി വിജയനാണ് ഭരിക്കുന്നത്, അദ്ദേഹം ചെയ്യാന്നുള്ളത്. അപ്പോ അങ്ങനെ ഉദ്യോഗസ്ഥരെ അതിന് സൂട്ടബിളായ ബി ജെ പി പോലുള്ള ഉദ്യോഗസ്ഥരെ മാത്രം ചുമതലപ്പെടുത്തിക്കൊണ്ട് ചെയ്യില്ലല്ലോ സ്വാഭാവികമായും കേരളത്തിൽ.
ചെയ്
അപ്പൊ അങ്ങനെ കേരളത്തിലൊരു ആശങ്കയുടെ കാര്യം ഉണ്ടോ എന്നുള്ളതാണ്.
ബി എൽ ഒമാരുടെ കൂടെ പാർട്ടികളുടെ ഏജന്റുമാർക്കും പോകാൻ സാധിക്കുന്നുള്ളൂ.
ഉണ്ട്. ബി ഞാൻ പറഞ്ഞത് ബി എൽ എമാരെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല, അതും പ്രശ്നമില്ല.
അതിന്റെ കൂടെ പാർട്ടി പ്രതികൾക്കും പോകാൻ.
ബി എൽ എമാര് ഇപ്പൊ ഞാൻ സർവേന്റെ രീതി എന്താ, ബി എൽ എമാര് സർവേ നടത്തി ഈ എല്ലാ ഡോക്യുമെന്റും കൊടുത്ത് ഇവരൊരു സാധനം കൊടുക്കും. അതിലൊരു കുഴപ്പം വരാൻ സാധ്യത വളരെ കുറവാ നമ്മളൊരു പൊതുവെ ഇതില്. പിന്നീടുള്ള പ്രക്രിയയിൽ ബി എൽ എമാർക്ക് റോളുമില്ല, അതോട് കഴിഞ്ഞ ഓരോ റോള്. ഈ വോട്ടർമാർ വോട്ടർമാരല്ല അർഹത ഉണ്ടോ ഇല്ലെന്ന് തീരുമാനിക്കുന്നത് ഹയർ ലെവലിൽ ഒരു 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 ടീമാണ്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ബീഹാറിലെ ഒരു അസംബ്ലി മണ്ഡലത്തിൽ, ധാക്ക അസംബ്ലി മണ്ഡലത്തിൽ എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒഴിവാക്കുന്നത്. കാരണം അവർ പറഞ്ഞത് ഇവർക്ക് പൗരത്വമില്ല എന്നാണ്. അപ്പൊ ഇങ്ങനെ നമുക്കറിയാം ഇവർക്ക് എന്തും പറയാം. ബി ജെ പി ഇത് അതിനിപ്പോ ഒരു ചില പ്രത്യേക മണ്ഡലങ്ങൾ, ഇപ്പോ കേരളത്തിന്റെ ഒരു പ്രശ്നം ചില ജില്ലകളും ചില മണ്ഡലങ്ങളൊക്കെ കുറെ മുസ്ലിം ഡോമിനേറ്റഡ് കോൺസ്റ്റിറ്റ്യൻസീസ് ഉണ്ട്. അത്തരം ഇടങ്ങളിലൊക്കെ ചില രഹസ്യ ഒരു എന്താ പറയാ ഒരു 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 പിന്നെ അന്തർധാര വഴിയുള്ള ചില ഇടപെടൽ ചിലപ്പോൾ നടന്നേക്കും. കാരണം അങ്ങനെ ഒരു ധാരണയില്ലാതെ ഇത് പുറത്ത ആളുകളെ പുറത്താക്കുന്ന കാരണം പറയാൻ നിങ്ങളിങ്ങനെ ശ്രമിച്ചാൽ പല പ്രൊഫൈൽ അങ്ങനെ വരുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? ഇവിടെ ആ പറയുന്ന ആളുകളോട് ഒന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന കമന്റുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ വാർത്ത.
അല്ല, സോഷ്യൽ മീഡിയ കമന്റുകൾ നമ്മൾ നമ്മുടെ എത്ര നിസ്സാരമായി കാണേണ്ടതില്ല. എല്ലാ സോഷ്യൽ മീഡിയ കമന്റ് എല്ലാം ശരിയാണെന്നും പറയുന്നില്ല. പക്ഷെ ഇത് പ്രചരിപ്പിക്കുന്ന ചില പ്രൊഫൈലുകൾ അങ്ങനെയുള്ള ചില സംഗതികളാണ്. നമുക്ക് ഇതിലൊരു ആശങ്ക എന്ന് വെച്ചാൽ ഇതിന് ഇതൊരു ഫ്രഷ് ആയിട്ട് കൈ തുടങ്ങാൻ ചെമ്പൊരു കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ ആശങ്കയുടെ പ്രശ്നമില്ല. പക്ഷെ ബീഹാർ ഒരു നമ്മളെ മുമ്പിലുള്ള ഒരു മാതൃകയാണ്. അവിടെ നടന്നതൊക്കെ ഇപ്പൊ തന്നെ അത് ഞാൻ പറഞ്ഞ ഈ ധാക്ക മണ്ഡലത്തിലെ സാധനം അവിടെ അത് മാത്രമല്ല, ഒരുപാടുണ്ട് അവിടെ അറുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് നാല് ലക്ഷം വോട്ടർമാരെ തള്ളപ്പെട്ടത്. അതില് ഈ ഒരു മണ്ഡലത്തിൽ ഇങ്ങനെ വോട്ട് ഈ കാരണം പറഞ്ഞ് തള്ളിയത് എന്ന് തെളിയിക്കപ്പെട്ടതാണ്, വെറുതെ ആരോപണമല്ല. പിന്നെ വലിയ ആരോപണം വന്നു, അന്വേഷണം നടത്തി, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യമായ സാധനമാണ് ഇങ്ങനെയാണ് തള്ളിയതെന്ന്. അങ്ങനെ തള്ളിന്റെ പൗരത്വ അതിന് എവിടെയും പറയുന്നില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന രേഖകളിലൊന്നും ഒരു പൗരത്വത്തിന്റെ പ്രശ്നം പറയുന്നില്ല. പക്ഷെ അത് അതിലേക്ക് സാധ്യത കളിക്കുന്ന സാധനമാണ് ഈ ജനതയുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നത്. ശരിക്കും അതിന്റെ നമ്മളൊരു ഇത് ആലോചിച്ച് നോക്കണം, എങ്ങനെ ഒരു അച്ഛനും അമ്മയും ഒക്കെ ഇവിടെ ജനസൊക്കെ തെളിയിക്കണം എന്നൊക്കെ പറയുന്നത് മുമ്പൊന്നും ഇല്ലാത്തതും പറയുന്നതിലൊരു ദുരൂഹത ഉണ്ടല്ലോ. എട്ട് പ്രാവശ്യം എസ് I നടപ്പിലാക്കി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. എട്ട് പ്രാവശ്യം ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് പിന്നെ ഇപ്പൊ ഇത്ര നിബന്ധനകൾ പുതുതായി വെച്ചു?
ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും എസ് I സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഇറക്കി. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ഒരു ക്യാമ്പയിനിലേക്കോ അല്ലെങ്കിൽ പ്രതിരോധത്തിലേക്കോ ഒന്നും പോകുന്നു എന്ന് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ആയാലും ഇവർ പലരും പറഞ്ഞത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾക്കിടയിൽ അറുപത് ലക്ഷം സാധിക്കുന്നു എന്ന് പറഞ്ഞു. ചിലപ്പോൾ അതിനുള്ള എതിർപ്പ് പറഞ്ഞു. എങ്കിൽ പോലും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ടാണ് ഇതിന് ഗൗരവമായി എടുക്കാറ്?
അത് അവരോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്കത് ഒരു വിഷയം എന്താ വെച്ചാല്, ഈ ഒരു പ്രക്രിയയിൽ രണ്ട് മാസം കഴിഞ്ഞാൽ ഈ പട്ടിക പുറത്തിറങ്ങിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ജാഗ്രത കാണിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടായേക്കും. ഇതിൽ ബോധപൂർവമായ ശ്രമം നടത്തുന്നെന്ന് എല്ലാവർക്കും അറിയാലോ. ഇപ്പോ ബീഹാറിലൊക്കെ ഉണ്ടായതിപ്പോ പിന്നെ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. സുപ്രീം കോടതി ഇപ്പൊ നാലാം തീയതി കേസ് പരിഗണിക്കാൻ നിൽക്കുന്നതാണ്. പക്ഷെ അതുകൊണ്ട് അതിന്റെ റിസൾട്ട് ഒന്നും ഇനി അഥവാ പോസിറ്റീവ് ആണെങ്കിൽ പോലും ഇലക്ഷനൊന്നും അത് ഗുണം ചെയ്യും തോന്നുന്നില്ല. കാരണം ആറാം തീയതി ഇലക്ഷനാണ് അവിടെ, നാലാം തീയതിയാണ് സുപ്രീം കോടതിയിൽ കേസ് പരിഗണിക്കുന്നത്. അപ്പൊ ഇതൊരു വോട്ടർ പട്ടിക കരട് പ്രസിദ്ധീകരിച്ചു, പിന്നെ ഈ അവര് രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടും. അത് ആ ഒരു പ്രക്രിയ അത്ര ട്രാൻസ്പെറന്റ് അല്ല. പിന്നുള്ള പ്രക്രിയ ആ ട്രാൻസ്പെറന്റ് ഇല്ലാത്ത ആ ഒരു സമയം ഇതിൽ എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് തന്നെ ഒരു ബോധം ഉണ്ടാണല്ലോ, ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാണല്ലോ. ഉണ്ടാകണമെങ്കിൽ ഇതൊന്ന് അവരെ ജനങ്ങളെ ഇരുത്തി പറഞ്ഞ് ബോധ്യപ്പെടുത്തി റെഡിയാക്കണം. ഒരു മാസം കൊണ്ട് എല്ലാവർക്കും ഇത് പെട്ടെന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഇപ്പൊ അറുപത് നാൽപ്പത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വയസ്സായ ഒരാൾക്ക് അച്ഛന്റെയോ അമ്മയുടെയോ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ബർത്ത് ജനനവും പിന്നെ സ്ഥലവും തീയതിയും അവർക്ക് ഹാജരാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഹാജരാക്കുന്നുണ്ടാവുമ്പോ അവർ അവരമ്മയുടെ അച്ഛന്റെയോ ഇപ്പൊ ചിലപ്പോ ഒരു നാൽപ്പത് വയസ്സിൽ അല്ല മുപ്പത് വയസ്സിലൊക്കെ പ്രസവിച്ച ആളാണെങ്കിൽ വയസ്സ് എത്ര അവർക്ക് മുപ്പത്തെട്ട് മുപ്പത് അറുപത്തെട്ടാവും. ഈ അറുപത്തെട്ട് വയസ്സാളുടെ ഈ രേഖകളൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ടാവും. ഇപ്പൊ ഞാൻ എന്നെ എനിക്ക് നമ്മൾക്കിപ്പോ അറിയാലോ, ഇപ്പൊ നമ്മുടെ ജില്ലകളൊക്കെ വളരെ വിദ്യാഭ്യാസ രംഗത്ത് എന്റെ ഒരു ഏജിന്റെ ഒരു വെച്ച് നോക്കിയതാണെങ്കിൽ തന്നെ ഞാൻ എന്റെ ഗ്രാമത്തിൽ നിന്ന് ഞാൻ ഹൈസ്കൂൾ പോകുന്ന സമയത്ത് അഞ്ച് കുട്ടികളെ ആകെ ഹൈസ്കൂളിൽ പോയിട്ടുള്ളൂ. അതന്നെ ഞങ്ങളുടെ നാട്ടിൽ അന്ന് എൽ പി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ യു പിക്കും ഹൈസ്കൂളിനും അതർ ഹയർ എഡ്യൂക്കേഷനൊക്കെ പോയ അഞ്ച് കുട്ടികൾ. അപ്പൊ ഒരു വലിയൊരു ഗ്രാമത്തിൽ ഇപ്പൊ എന്താ വാർഡ് എന്ന് പറഞ്ഞാല് പിന്നെ അഞ്ച് പഞ്ചായത്ത് വാർഡിന്റെ സ്ഥലമാണത്. അത്രയും മറ്റൊരു ഗ്രാമമാണ്. അന്ന് അഞ്ചൊരു ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അഞ്ച് കുട്ടികളെ പോലെ. അപ്പോ അത്തരം കുറഞ്ഞ ആളുകളെ എതിരെ അന്ന് സ്കൂളിൽ പോയും ജനസ അന്ന് ജനസർട്ടിഫിക്കറ്റ് ഇല്ല, സ്കൂളിൽ പോയിട്ട് അന്ന് ഒരു ഒരു തീയതി പറഞ്ഞാൽ നമുക്കറിയാലോ. ഇന്ന് നമ്മുടെ നാട്ടിലിപ്പോ ഒരു ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പലരുടെയും ബർത്ത് സർട്ടിഫിക്കറ്റ് ജനനത്തീയതി പരിശോധിച്ചാൽ അറിയാൻ പറ്റും, ഏപ്രിൽ മാസത്തിലോ മെയ് മാസത്തിലോ ആണ് എല്ലാവരും പ്രസവിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ പരിശോധിച്ച് നോക്കി, മഹാഭൂരിപക്ഷ ആളുകളെയും ഏപ്രിൽ മെയ് മാസത്തിലാണ്. എന്താ കാരണം? സ്കൂൾ ചേർക്കുമ്പോൾ ജൂൺ ഒന്നിന് അഞ്ച് വയസ്സ് പൂർത്തിയാണ്, അതിന് കണക്കാക്കിയ ജനനത്തീയതി പറയും, അത് അതിൽ എഴുതി കൊടുക്കും. അന്ന് ഒരു പ്രശ്നമായിരുന്നില്ല. സ്കൂൾ അതൊരു ജനനത്തീയതി സർട്ടിഫിക്കറ്റും ചോദിക്കാതെ തന്നെ സ്കൂളിൽ ചേർത്തിരുന്നു.
പിന്നെ ഈ സ്കൂൾ, അപ്പൊ അന്ന് ആ സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ പറ്റപ്പോയി. സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇനി അത് ഇത്രയും കൊല്ലത്തെ പഴക്കം മുമ്പത്തെ പത്തറുപത് കൊല്ലം മുമ്പത്തെ സ്കൂൾ സർട്ടിഫിക്കറ്റ് പോയി ഉണ്ടാക്കി കൊണ്ടുവരേണ്ടതുണ്ട്. ഒരു പ്രക്രിയയിൽ നടക്കണം, സിമ്പിൾ അല്ല കാര്യങ്ങൾ. പക്ഷെ അതൊരു ഭയങ്കര ഭീതിയൊന്നും നമുക്കില്ല. ഇത് സാധ്യമായ ഒന്നാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഭംഗിയായി നിറവേറ്റപ്പെടാൻ പറ്റും എന്ന കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. പക്ഷെ അത് ജനങ്ങളിത് ബോധവാന്മാരാക്കി ഇത് അവരെ റെഡിയാക്കി കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ക്യാമ്പയിൻ നടത്തുന്നത്.
ക്യാമ്പയിൻ
ക്യാമ്പയിൻ നാളെ തൊട്ട് അതിന്റെ പരിശീലനം ആരംഭിക്കുകയാണ്. വീടുകളിൽ പോയിട്ട് എങ്ങനെയൊക്കെ ആളുകളെ സംശയം തീർക്കാനും രേഖകളെ കുറിച്ച് അവർ സ്വന്തമാക്കാനും നാളെ രണ്ട് ജില്ലകളിൽ ട്രെയിനിങ് ആരംഭിക്കുകയാണ്. മൂന്നാം തീയതി ബാക്കി പന്ത്രണ്ട് ജില്ലകളിലും ഒന്ന് ഒരേ സമയം ഇവർക്ക് ആവശ്യമായ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവർ ഫീൽഡിലേക്ക് പോരുകയാണ്.
ബി എൽ ഒമാരില് എസ് ഡി പി I പ്രവർത്തകരുണ്ടാവുമല്ലോ.
അതുണ്ടാവും തീർച്ചയായിട്ടും.
അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ ഈ ആശങ്ക പറയുന്നുണ്ട്.
എസ് ഡി പി I മാത്രമല്ല, നമുക്ക് എല്ലാം അങ്ങനെ നമ്മൾ വേർതിരിച്ച് ചോദിക്കാനില്ല. നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ ആളുകളുണ്ടല്ലോ. ഞങ്ങളിപ്പോ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ കിട്ടുന്നത് ഒരു കുറെ ക്ലാരിറ്റി കുറവ് ഈ കാര്യത്തിലൊക്കെ ഉണ്ട് പല കാര്യങ്ങളിലും. ഇപ്പൊ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാല് അച്ഛനും അമ്മയുടെയും ഇപ്പോ പിന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർക്ക് അച്ഛന്റെ അമ്മയുടെയും ഹാജരാക്കണല്ലോ. അവര് ഈ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇല്ല, അച്ഛന്റെ അമ്മയും രേഖയും ഇല്ലെങ്കിൽ എന്ത് ചോദിച്ചു ഞാനൊരു ബി എൽ ഒനോട്, എന്താണ് പിന്നെ ഒരു നടപടിക്രമം? അപ്പോ അവര് പറഞ്ഞു അതിനൊരു ക്ലാരിറ്റി ഞങ്ങൾക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ മീറ്റിംഗ് വിളിച്ചിരുന്നു. ഞങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ ആ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത് പല കാര്യങ്ങളിലും അവ്യക്തതയാണെന്നാണ്. അതായത് ഇപ്പൊ ഒരു കാര്യം, ആ മീറ്റിംഗിന്റെ പിന്നെ ഒരു ആ മീറ്റിംഗിലെടുത്ത തീരുമാനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടെ വിവരിക്കപ്പെട്ട കാര്യങ്ങൾ ഒരു പി ഡി എഫ് സാധനമായിട്ട് അന്ന് മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ. അതിൽ ഒരു ഒരു ഇതില് അത് ഞാൻ എന്റെ അടുത്തിന് വേണമെങ്കിൽ ഷെയർ ചെയ്ത് തരാം. അതിൽ ഒരു ഇടത്ത് പറയാണ്, ഈ ബീഹാറിൽ നടപ്പിലാക്കിയ എസ് ഐ ആർ എന്ന് പറയാണ്, അതായത് ഒരു രേഖയായിട്ട് പറയാണ്, പതിമൂന്നാമത്തെ ഒരു സാധനമായിട്ട് പറയാണ്. അപ്പൊ എന്താ വെച്ചാൽ അവിടെ നടന്നതിന്റെ സെയിം സാധനം ശരിക്കും അത് പറയേണ്ടത് കേരളത്തിൽ നിന്നാണ് പറയേണ്ടത്, അതിന് പകരം ബീഹാറിൽ നിന്നാണ് ഉപയോഗിച്ചത്. അപ്പൊ അത് ഇതിലൊന്നും ഒരു ഇലക്ഷൻ കമ്മീഷൻ ആളുകളൊന്നും ഒരു സൂക്ഷ്മത പുലർത്തി ഒന്നുമല്ല, ബീഹാറിൽ നടന്ന സാധന സാധനം കോപ്പി ചെയ്ത് കണ്ട് ഇട്ട്. അപ്പോ അവിടെ എന്തൊക്കെ നടന്നോ കുഴപ്പം വ്യക്തപ്പെട്ടിട്ടുണ്ടാവും.
അതായത് ഈ സിസ്റ്റത്തിൽ നിന്ന് മുസ്ലിം പേരുകൾ ഒഴിവാക്കപ്പെടുമെന്നുള്ള ആശങ്കയാണ് നിങ്ങൾക്കുള്ളത്.
മുസ്ലിം പേരുകൾ മാത്രമല്ല, ഇപ്പൊ ആദിവാസി, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, അവിടെ മൊത്തം വോട്ട് തള്ളപ്പെട്ടതിൽ മുപ്പത്തിനാല് ശതമാനമാണ് മുസ്ലിങ്ങളത്, ബാക്കി അറുപത്തി അഞ്ച് പോയിന്റ് സംതിങ് ശതമാനം മറ്റുള്ള പലരുമാണ്. മുസ്ലിം മാത്രമല്ല അവിടെ വോട്ട് ഇല്ലാതായത്, മുസ്ലിം മാത്രമല്ല, ആദിവാസികളുണ്ട്, ധാരാളമായി ആദിവാസികളുണ്ട്, പിന്നോക്ക ജനവിഭാഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. മുസ്ലിങ്ങൾ മാത്രം ഇത് തള്ളപ്പെടുമെന്നൊന്നും ഒരാശങ്കയും നമുക്കില്ല. മുസ്ലിങ്ങളുണ്ട്, പിന്നോക്കക്കാരുണ്ട്, ദളിതരുണ്ട്, അതുപോലെ ആദിവാസികളുണ്ട്, വളരെ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്.
മലപ്പുറത്ത്
മലപ്പുറം നാളെ നാളെ ട്രെയിനിങ് ഉണ്ട്. എവിടെ വെച്ചാണ് ട്രെയിനിങ്? മറ്റന്നാൾ മറ്റന്നാൾ മൂന്നാം തീയതി. എവിടെ വെച്ചാ?
കോട്ടക്കൽ.
കോട്ടക്കൽ വെച്ചിട്ട് ട്രെയിനിങ് മറ്റന്നാൾ മൂന്നാം തീയതി നടക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടെ പ്രഖ്യാപിക്കും. എസ് ഡി പി I തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള മത്സര രീതികളൊക്കെ എങ്ങനെയാണ്? ആരെങ്കിലും മുന്നണിയായിട്ട് തവണ മത്സരിക്കാനുള്ളത് തന്നെയാണോ?
എസ് ഡി പി ഐക്ക് നിങ്ങൾക്കറിയാവുന്ന പോലെ നിലവിൽ കേരളത്തിലുള്ള പ്രബലമായ മൂന്ന് മുന്നണികളുമായും യാതൊരുവിധ സഖ്യമോ ധാരണയോ നിലവിലില്ല. ഞങ്ങൾ സ്വന്തമായി മത്സരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കുറെ മാസങ്ങളായി അതിനുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ലോക്കൽ ബോർഡ് ഇലക്ഷനിൽ മത്സരിക്കാൻ അവസരം കിട്ടിയ പാർട്ടിയാണ് നമ്മൾ രണ്ടായിരത്തി പത്തില്, പതിനഞ്ചില്, ഇരുപതില്. ഈ ഓരോ ഇലക്ഷനിലും നമ്മൾ പിന്നെ അംഗങ്ങളെ, തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ഡബിൾ ചെയ്യുകയും എന്താ പറയാ അഞ്ചിരട്ടിക്കാക്കിയാണ് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് പോകുന്നത്. ഇപ്പൊ നൂറ്റിമൂന്ന് അംഗങ്ങളെ നോക്കി കേരളത്തിലുണ്ട്. ഇത് അതൊക്കെ നേടിയത് ആരുമായും ഒരു ഈ സഖ്യ ഈ പാർട്ടികളുടെ സഖ്യങ്ങളുടെ ഇടയിൽ നിന്ന് ഒറ്റയ്ക്ക് പൊരുതി നേടിയതാണ്. അതിനെ ഞങ്ങൾ വലിയ ഒരു എണ്ണമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണുള്ളത്. മറ്റു പാർട്ടികളുമായി സഖ്യത സാധ്യത ഞങ്ങൾ തീരെ ഇവിടെ പരിഗണിക്കുന്നില്ല. പ്രാദേശികമായി ഈ ആരെങ്കിലും ഒരു ധാരണക്കൊക്കെ വളരെ ലോക്കലായിട്ട് ഒക്കെ ധാരണയ്ക്ക് വരികയാണെങ്കിൽ ബി ജെ പി ഒഴികെയുള്ള മുന്നണികളുമായി അങ്ങനെ ധാരണ നടത്തുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പുമില്ല. പക്ഷെ നിലവിൽ അതിനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞിട്ടില്ല. ഓക്കെ, thank you. ഇതില് പത്രപ്രവർത്തകരും വലിയ റോൾ വഹിക്കണം. ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൽ അവരെ ഭീതിയാക്കുകയല്ല, മറിച്ച് ജാഗരൂക ജാഗരൂകരാക്കുക എന്നൊരു പ്രക്രിയ. Okay, thank you.